ഏക്കർ തോട്ടവും ടീ ഫാക്ടറിയാണ് വാങ്ങി. അതൊരു ആവശ്യമായിട്ടുള്ളവർക്കാണ് കൂടുതലായിട്ട്. അത് രണ്ട് അഞ്ച് കോടി വരെയാണ്. എല്ലാ ദിവസവും ഓരോ കോടി രൂപ.
നിങ്ങളൊരു ടീ ലവർ ആണോ? അതിനൊപ്പം ഒരു പത്ത് ലക്ഷം രൂപയോട് കിട്ടിയാലോ? ആക്ച്വലി കുറച്ച് പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താണ് റെഫർ ചെയ്യുന്നത്, എസ്പെഷ്യലി ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട്. So we are here at Thrissur for an event conducted by the Boche. ചായ വാങ്ങി കുടിച്ചിട്ട് പത്ത് ലക്ഷം വിജയിച്ച ആൾക്കാരുടെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ആയിട്ടുള്ള ഒരു പരിപാടിയാണ് നടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞപ്പോ നിങ്ങൾ വിചാരിക്കും എന്താ ഈ പറയുന്നതെന്ന്, ചായ വാങ്ങിച്ചു കുടിച്ചിട്ടുണ്ടെങ്കിൽ പത്ത് ലക്ഷം രൂപ എന്നൊക്കെ. സോ നമുക്ക് ഇത് ജയിച്ച ആൾക്കാരോട് തന്നെ ചോദിക്കാം. ചേട്ടന്റെ പേര്?
എൻ്റെ ഒരു ബേസിൽ.
ബേസ്ലി. ചേച്ചിയുടെ? ടിന്റു. ടിന്റു. നിങ്ങള് വിന്നേഴ്സ് ആണ് അല്ലേ? അപ്പം എന്താണ് ശരിക്കും ഈ ഒരു എക്സ്പീരിയൻസിനെ പറ്റി പറയാനുള്ളത്?
ബിസിനസിനെ പറ്റി പറയാനോ, ഇത് അമ്മ മുതലാണ് ഇതിലേക്ക് വരുന്നത് തന്നെ.
ഉം.
ഒരു പ്രോഡക്റ്റ് എടുത്ത് ആ പ്രോഡക്റ്റിന്റെ ഇതിൽ ഈ കൂപ്പൺ ഉണ്ടാവും. അപ്പം നമ്മൾ ഇവർ പറയണ പോലെ തന്നെ നമ്മൾ അതിൽ ചെയ്തു, ഗൂഗിളിൽ കയറി സ്കാൻ ചെയ്ത് നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പൂരിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഡെയിലി ആദ്യമൊക്കെ നൂറ് രൂപ വെച്ചായിരുന്നു അടിച്ചുകൊണ്ട് വന്ന് ഡെയിലി പ്രൈസ്.
ഈ ഒരു ഔട്ട്ലെറ്റ് എടുത്തിരിക്കുന്ന അബ്ദുൽ സലാം കാണാം. നമസ്കാരം കാ. നമസ്കാരം. പിന്നെ കാ? ആ നമ്മുടെ തീർച്ചയായിട്ടും എത്ര.
ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ഒരു പത്ത് ലക്ഷം രൂപ വെച്ച് കൊടുത്തു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? നിങ്ങളുണ്ടല്ലേ, വെറും നാപ്പത് രൂപ ബോച്ചെ ടീ വാങ്ങിയാലുണ്ടല്ലോ, ലക്കി ഡ്രോയിലൂടെ പത്ത് ലക്ഷം രൂപയാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടാൻ പോണത്. നമ്മുടെ തൃശ്ശൂർ റൗണ്ടിലുള്ള ബോച്ചയുടെ കോപ്പറേറ്റ് ഓഫീസിൽ വെച്ചിട്ടാണ് ട്ടാ ഈ ഫംഗ്ഷൻ നടക്കണേ. എല്ലാ ദിവസവും ലക്കി ഡ്രോ വഴി തെരഞ്ഞെടുക്കണ ഒരാൾക്ക് പത്ത് ലക്ഷം രൂപയാണ് കേട്ടോ കൊടുക്കണേ. ആർക്ക് വേണമെങ്കിലും ബോച്ചയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പറ്റൂട്ടാ. പത്ത് ലക്ഷം നിങ്ങൾക്കും കൂടി ഉള്ളതാണ്, മറക്കാൻ നിൽക്കണ്ട. ബോച്ചെ ടീ വാങ്ങിയിട്ട് പത്ത് ലക്ഷം രൂപ കിട്ടിയപ്പോഴുണ്ടല്ലോ കുറെ പേരെ കടങ്ങളൊക്കെ മാറി അവര് ആശ്വാസമായിട്ടാണ് കേട്ടോ ജീവിക്കണേ. ബോച്ചെ ടീ ലക്കി ഡ്രോ എതിരായി വന്ന കേസൊക്കെ സോൾവ് ആയെന്ന് ഇപ്പൊ ബോച്ചെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നാപ്പത് രൂപ ഒരു ബോച്ചെ ടീ ഒക്കെ വാങ്ങിയിട്ട് ആ പത്ത് ലക്ഷം നിങ്ങൾക്കും കൂടി ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്കിനി ഒരു പുതിയൊരു വീഡിയോ കാണാം.
യൂട്യൂബിൽ ബോച്ചെ ടീ സെയിൽസ് ടൈപ്പ് ചെയ്യുക, N R J P work type ചെയ്ത് സെർച്ച് ചെയ്ത് ചാനൽ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.